എന്റെ അഭിപ്രായത്തിൽ ബെന്നി ബെഹനാൻ ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
എന്തുകൊണ്ടായിരിക്കാം?
ബെന്നി നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയെ നേരിട്ട് എനിക്കറിയാവുന്നതാണ്. പിന്നെ നല്ല വികസന രീതിയിലുള്ള ഭരണമാണ് പുള്ളിയുടെ. പിന്നെ 2020 എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ അവരൊരാളെ അയച്ചിട്ട് കാര്യമില്ല, ഒന്ന് രണ്ടുപേര് ചെന്നിട്ട് കാര്യമില്ല. BJP Congress ഈ രണ്ടുപേര് ചെന്നാലും കാര്യം. CPM ജയിച്ചിട്ടും ആകെ മൂന്നാല് പേര് ചെന്ന് കേരളത്തിൽ നിന്ന് മാത്രം മൂന്നാല് ചെന്നിട്ടും കാര്യമില്ല. അവരെ രണ്ട് രണ്ട് തുല്യ ശക്തികൾ കോൺഗ്രസും BJP ആണ്. അപ്പൊ അവർ തന്നെ ജയിച്ചു കയറണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാനിപ്പോ ബെന്നി ബെഹനാനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പൊ 20 ലോക്സഭാ സീറ്റുകളിൽ എത്ര സീറ്റ് UDF, LDF അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നേടും?
20-ഉം കോൺഗ്രസിന് നേടുന്ന എന്റെ ഈ തവണ നേടും. കഴിഞ്ഞ പ്രാവശ്യം 100 സീറ്റ് അവർ പിടിച്ചു, CPM പിടിച്ചു. ഈ പ്രാവശ്യം 20-ഉം കോൺഗ്രസിന് നേടുന്നതാണ് എന്റെ പ്രതീക്ഷ.
ഇന്ത്യയിലൊരു മോദി എഫക്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ. അപ്പൊ അത്
മോദി എഫക്റ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയല്ല. പക്ഷെ എന്നാലും കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാനാണ് ചാൻസ് കൂടുതൽ. BJP ജാതിഭേദവും മറ്റേ ഇത് വർഗീയതയും ഇതെല്ലാം കൊണ്ടുവന്ന് ഭിന്നിപ്പിച്ച് ഭരിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കാൻ നേരത്ത് അങ്ങനെ ഏത് മതക്കാർക്കായാലും സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതിന് കോൺഗ്രസ് ഇരുപതാണ് ആഗ്രഹം.